നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടാകുമോ എന്നാണ് നോക്കാൻ പോകുന്നത്. എന്ത് മാറ്റമാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് മാറ്റമാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. Mother Universe, please guide me, please help me. Thank you Mother Universe. Mother Universe, എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ എന്റെ വ്യൂവേഴ്സിന് അനുകൂലമായിട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമോ? എന്ത് മാറ്റമാണ് എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ എന്നിട്ട് എന്റെ വ്യൂവേഴ്സിന് ലഭിക്കാൻ പോകുന്നത്? ചാനലിൽ the devil reading എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതിന്റെ പോസിറ്റീവ് സൈഡ് മാത്രം എടുക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയേക്കുക. നിങ്ങളുടെ എനർജി ആയിട്ട് ഇത് കണക്റ്റ് ആവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് ഇത് ഡെവിളാണ്. പിന്നെ Chariot, King of Pentacles, Queen of Pentacles, Five of Wands, Nine of Cup, Four of Pentacles, King of Cups, the Hierophant, Seven of Wand, Ace of Cup, the Emperor, Eight of Cups, Ace of Pentacles and Nine of Swords. Bottom of the deck വന്നിരിക്കുന്നത് the മജിഷ്യനാണ്. നിങ്ങളുടെ ഈ പേഴ്സൺ ഒരു വളരെയധികം മാനിപ്പുലേറ്റ് പവറുള്ള മനുഷ്യനാണ്. അതായത് എന്ത് കാര്യത്തിനെയും വളച്ചൊടിച്ച് അവരുടേതായ രീതിയിലേക്ക് കൊണ്ടുവരാൻ വളരെ സമർത്ഥനായ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറയുന്നത്. കാരണം നിങ്ങളെ നിങ്ങളെ തന്നെയല്ല, ആരെയും എന്ത് കള്ളങ്ങളും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെയധികം പ്രാവീണ്യമുള്ള ഒരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ മുതലേ നിങ്ങളെ വളരെ നല്ല രീതിയിൽ പറഞ്ഞ് പറ്റിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാ ആക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് ഓരോ കാര്യത്തിലും നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ തന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോകലാണ് ഈ വ്യക്തിയുടെ പ്രധാന പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓരോ പ്രതീക്ഷകൾ തരാം, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഓരോ പ്രതീക്ഷകൾ തരാം, എന്നിട്ട് നിങ്ങൾ ആ പ്രതീക്ഷയോട് കൂടി മുന്നോട്ട് പോകും. പക്ഷേ നിങ്ങൾക്ക് ഒന്നും തന്നെ ആ വ്യക്തി നിങ്ങൾക്ക് നൽകുകയോ ഒന്നും ചെയ്യില്ല. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയിൽ അഡിക്റ്റഡ് ആയിട്ട് തീർന്നിരിക്കുന്നു. ആ വ്യക്തി ഇങ്ങനെ ഓരോ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളിൽ നിന്നിട്ട് എല്ലാം ആ വ്യക്തി എടുക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ സമയമായാലും ഏറ്റവും എന്ത് കാര്യമായാലും നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങളോ എല്ലാം ഈ വ്യക്തി തന്നെ നിങ്ങളിൽ നിന്നിട്ട് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് കുറച്ച് അഡിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഡെവിൾ കാർഡ് അതാണ് പറയുന്നത്. ആ വ്യക്തി ഒരു നല്ല ക്യാരക്ടറിന് ഉടമയല്ല എന്നാണ് ഈ ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ നന്നായിട്ട് ചീറ്റ് ചെയ്യാനും ഇതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ വള വളരെ അന്തരങ്ങളുള്ള രണ്ട് ധ്രുവങ്ങളിലേക്ക് നോക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്ന കാര്യങ്ങൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവ് എനർജി കൊടുത്ത് നിങ്ങളിലുള്ള എല്ലാം കൊടുത്ത് നിങ്ങൾ ആത്മാർത്ഥതയോടെ ഈ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കൊന്നും നൽകാതെ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ പരമാവധി പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അടുത്തത് കിങ് ഓഫ് പെൻറ്റക്കിൾസും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും ആണ് പറയുന്നത്. നിങ്ങളെ ആ വ്യക്തി ശരിക്കും ശരിയായ രീതിയിൽ നല്ല എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്നിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തി എടുത്തുപയോഗിക്കുന്ന ആ വ്യക്തിയുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യാനായിട്ട് ആ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി നിങ്ങളെ ഒരു കൺഫ്യൂഷനിൽ, നിങ്ങളെ മറ്റൊരു രീതിയിൽ നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നുണ്ട് പല കാര്യങ്ങളിലും. പിന്നെ ആ വ്യക്തി പല ആളുകളുമായിട്ടും കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവരുമായിട്ട് വഴക്ക് കൂടാനായിട്ട് ഒരു പ്രത്യേക താല്പര്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എന്തായിരുന്നു എന്ന് ഇപ്പോഴാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരു ഫുൾഫില്ലായിട്ട് ഒരു നല്ലൊരു സ്നേഹമുള്ള, മുഴുവൻ നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായൊരു സ്നേഹത്തോട് കൂടിയിട്ടുള്ള സ്നേഹമായിരുന്നു നിങ്ങൾക്ക് ഉള്ളതും. നിങ്ങൾ വളരെയധികം പരിപാലിക്കുന്ന, നിങ്ങൾ കൊടുക്കാൻ എന്തും ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങളിൽ നിന്നിട്ടെല്ലാം ആ വ്യക്തിക്ക് ലഭിക്കും, നിങ്ങളെപ്പോലൊരു വ്യക്തിയെ ഇനി ആ പേഴ്സൻ്റെ ജീവിതത്തിലേക്ക് കിട്ടില്ല എന്നുള്ള ആ ഒരു വ്യക്തമായ ധാരണ ഇപ്പോൾ നിങ്ങളുടെ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കൈവിട്ട് കളഞ്ഞത് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റേബിളായിട്ടുള്ള സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫ്യൂച്ചറിൽ നിങ്ങളുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നല്ല രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് നിങ്ങളെ ലൈഫിലേക്ക് കൂട്ടണം, ഒരു ലൈഫിൻ്റെ ശരിയായ രീതിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകണം, ലൈഫ് പാർട്ട്ണറായിട്ട് നിങ്ങളെ കൊണ്ടുപോകണം എന്നാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ ഉള്ളിൽ എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് ചെയ്തതിൻ്റെ ആ ഒരു പരിണാമം ഇപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ ലൈഫിലേക്ക് കൂട്ടണം, നിങ്ങളോട് ചതി ചെയ്തതിൽ ഒരു സോറിയൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ല രീതിയിൽ നിങ്ങളുടെ ലൈ നിങ്ങളെ ലൈഫിലേക്ക് കൂട്ടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ആ വ്യക്തി ഇപ്പോൾ കൺഫ്യൂഷനിലാണ്. ആ വ്യക്തി കാണാ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ശത്രുക്കളെ കാണാൻ പറ്റാത്ത രീതിയിലാണ് ആ വ്യക്തി ഇപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിന് മനസ്സിനുള്ളിൽ വളരെയധികം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വ്യക്തിയുടെ. അതായത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ എങ്ങനെ മറുപടി പറയുന്നറിയാത്ത രീതിയിലുള്ള ചിന്തകളാണ് ആ വ്യക്തിയുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്. നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ വ്യക്തി ഇപ്പോൾ നിറയെ സ്നേഹത്തോടു കൂടി ആ ഒരു ആ ഒരു ഏസ് ഓഫ് കപ്സ്, സ്നേഹത്തിന്റെ ആ ഒരു വലിയ ഇത് കപ്പ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് അത് നീട്ടിത്തരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാലും വളരെ ഈഗോ ഉള്ള ഒരു മനുഷ്യനാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. സ്വന്തം കാര്യത്തിൽ കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള ഈഗോ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ നിങ്ങളെ ചതിക്കുമ്പോഴും അയാൾ വളരെ നല്ല രീതിയിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടിരുന്നതും അതുകൊണ്ടാണ്. ഒരു ഒരു ഭരിക്കാൻ വളരെ ആഗ്രഹമുള്ള, നിങ്ങളെ നിങ്ങളെ ആയാലും മറ്റുള്ളവരായാലും താഴെ നിർത്തണം, അവർക്കും ഒരു ഭരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ലീഡർഷിപ്പ് വേണം എന്നുള്ള ഒരു രീതിയിലുള്ള വ്യക്തിയാണ് ഈ പേഴ്സൺ. ഇപ്പോൾ നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത പോലെ ആ വ്യക്തിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങൾ വളരെയധികം കരഞ്ഞിരുന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, മൂവ് ഓൺ ചെയ്ത് പോയി എന്ന് ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമെങ്കിൽ കുറച്ച് എന്തെങ്കിലും നിങ്ങളിൽ നിന്നിട്ട് നേടിയിട്ടുള്ളത് കുറച്ചെങ്കിലും നിങ്ങൾക്ക് തരേണ്ടതായിട്ടുണ്ട് എന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങളിൽ നിന്ന് എടുക്കുക മാത്രമാണ് ആ വ്യക്തി ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തരണം, നിങ്ങളിൽ നിന്നിട്ട് എടുത്ത പോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ആ വ്യക്തി തരണം എങ്കിൽ എന്നാൽ മാത്രമേ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകാൻ സാധിക്കൂ എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട് ഈ ഒരു നയൻ ഓഫ് സോട്ട്സിന്റെ ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നല്ലൊരു വേദന ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹവും ആത്മാർത്ഥതയൊന്നും മനസ്സിലാക്കാതെ നിങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പറ്റിച്ച് മറ്റുള്ള റിലേഷൻഷിപ്പുകളിലേക്കൊക്കെ പോവുകയും അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും അഡിക്ഷനിലേക്കൊക്കെ പോവുകയും ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നു. നിങ്ങളതിൽ നിന്നിട്ട് നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ നിന്നിട്ട് പുറത്ത് കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പതുക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത മാതിരി ആ വ്യക്തിക്ക് തോന്നുന്നു. സത്യങ്ങൾ മനസ്സിലാക്കി മൂവ് ഓൺ ചെയ്യുന്നുണ്ടെന്ന് തോന്നുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ വേണം എന്നുള്ള ഒരു ഇതിലേക്കാണ് വരുന്നത്. ആ വ്യക്തി ഇപ്പോൾ ശരിക്കും അതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ആ വ്യക്തി ഇപ്പോൾ ശരിയായ രീതിയിൽ വേദനിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ചതിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കെയർ ചെയ്തിട്ട് ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊന്ന് നന്നായിട്ട് കെയർ ചെയ്തിട്ട് ഒന്ന് പഠിച്ചിട്ടൊക്കെ മുന്നോട്ട് പോകാനായിട്ട് വേണ്ടി ശ്രമിക്കാം. ഒരു ഡെവിൾ എനർജി ഉള്ളതുകൊണ്ട് നിങ്ങൾ ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് വീണ്ടും തിരഞ്ഞെടുക്കാൻ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ തിരഞ്ഞെടുക്കാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കാന്നാണ് പറയുന്നത്. നമുക്ക് ഏഞ്ചൽസ് നിങ്ങൾക്ക് എന്ത് മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. Angels please guide me, angels please guide me. Thank you angels. എൻ്റെ വ്യൂവേഴ്സിന് എന്ത് മെസ്സേജസ് ആണ് ഏഞ്ചൽസിന് നൽകാനുള്ളത് ഇവരുടെ ഈ റിലേഷൻഷിപ്പിൽ? Angels please guide me, angels please guide me. Thank you angels.
ഏഞ്ചൽസ് പറഞ്ഞത് ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു പുതിയ ഡയറക്ഷനിലേക്ക് മാറേണ്ടതുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ തന്നെ സ്റ്റക്കായി നിൽക്കാതെ, അതായത് ചിലപ്പോൾ ഇയാൾ ചതിച്ചു പോയാൽ നിങ്ങളെ വിഷമിച്ച് നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ടൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ലൈഫിന് ഒരു ഉയർച്ച ഉണ്ടാകുന്ന, പ്രോസ്പിരിറ്റി ഉണ്ടാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്തിട്ട് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു സംഭവത്തിൽ നിന്നിട്ട് നിങ്ങൾക്ക് ചതിയൊക്കെ കിട്ടി വേദനിച്ച് വല്ലാത്തൊരവസ്ഥയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ മെൻ്റലി ആകെ ബ്ലോക്കായിട്ട് ഒരു നെഗറ്റീവ് ചിന്തയോട് കൂടിയൊക്കെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നിട്ട് മാറ്റിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണോ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ആക്ഷൻ എടുക്കാനെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു വർഷമാവുമ്പോഴത്തേക്കും, ഇപ്പോൾ ഈ റീഡിങ് കണ്ടിട്ട് നിങ്ങളൊരു വർഷമാകുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ചേഞ്ച് വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒതുങ്ങി നിൽക്കാതെ, റിലേഷൻഷിപ്പിൻ്റെ ഈ ഒരു പ്രശ്നങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ അത് നിങ്ങൾ മനസ്സിൽ നിന്നിട്ട് കളയുക, കളഞ്ഞിട്ട് മുന്നോട്ട് പോവുക. അത് ചില കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിലേക്ക് നല്ല കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ കഴിയൂ. നമ്മൾ വിഷമിച്ച് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് ഒരു പുതിയ കാര്യത്തിനെയോ നല്ല കാര്യത്തിനെയോ ഒന്നും നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് നിങ്ങളുടെ ലൈഫിന് നിങ്ങളുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോവുക. സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടെ കരിയർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് ഉണ്ടാവും, നല്ലൊരു വ്യത്യാസം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ വേണ്ടാതെ നിങ്ങളെ ഉപേക്ഷിച്ചവർ, നിങ്ങളെ ചതിച്ചവരൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വരും. അപ്പോഴും നിങ്ങൾ നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കൂട്ടുക. നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. ഏപ്രിൽ മന്ത് വന്നിട്ടുണ്ട്, നവംബർ മന്ത് വന്നിട്ടുണ്ട്, കൊല്ലം ഡിസ്റ്റ് വന്നിട്ടുണ്ട്, ത്രീ സിക്സ് നയൻ. നിങ്ങളെ ലൈഫിലേക്ക് നല്ലതിനെ മാത്രം അട്രാക്റ്റ് ചെയ്യാനായിട്ട് three six nine angels angels നമ്പറാണ്. ഇതിനെ നമ്മൾ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രം എടുക്കുക, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിനെയും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. പന്ത്രണ്ട് വന്നിട്ടുണ്ട്, ലെറ്റർ എസ് വന്നിട്ടുണ്ട്, ആ വ്യക്തിയുടെ ലെറ്റർ എസ്സിൽ തുടങ്ങുന്നതായിരിക്കാം. തേർട്ടി ഫൈവ് വന്നിട്ടുണ്ട്, ഏജ് ആയിരിക്കാം. തേർട്ടി വന്നിട്ടുണ്ട്, ഡേറ്റും ഏജും ആയിരിക്കാം. ലെറ്റർ എം വന്നിട്ടുണ്ട്. അപ്പോൾ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഏഞ്ചൽ നമ്പറിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയാം. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലത് മാത്രം അട്രാക്റ്റ് ചെയ്യുന്നതിന് നന്ദി പറയാം. Thank you.